പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ നവരാത്രി നൃത്ത സംഗീതോത്സവത്തിന്റെ അഞ്ചാം ദിവസമായ തിങ്കളാഴ്ച ജിനേഷ് നാട്യേശ്വരിയുടെ നൃത്താർച്ചന, രന്യ ജോഷി ഭരതനാട്യം, തപസ്യാജിത്ത് എടമുട്ടം കുച്ചിപ്പുടി, നോർത്ത് പറവൂർ ഓങ്കാര ഫ്യൂഷൻസിന്റെ വിദ്യാലയ തരംഗം, കൈശോരി നാട്യ കലാതരംഗ് പൊറത്തിശ്ശേരി, ശ്രീ ഭഗവതി വല്ലച്ചിറ, ശിവശക്തി അയ്യന്തോൾ എന്നിവരുടെ തിരുവാതിരക്കളിയും ശ്രീദുർഗ കലാവേദി, രുദ്രകാളിക പത്താങ്കല്ല് എന്നിവരുടെ വീരനാട്യവും അരങ്ങേറി. മുൻ C B S E state വിന്നറും ഈ വർഷത്തെ ഗോകുലം ഫെസ്റ്റ് കലാതിലകവുമായ അമേയ വിപിന്റെ മോഹിനിയാട്ടം വേദിയിൽ പ്രത്യേക ശ്രദ്ധയാകർഷിച്ചു.
ശിവകാമി ജ്വാലാമുഖി ദക്ഷനന്ദിനി സതി മായാവതി.
നൃത്ത സംഗീതോത്സവത്തിന്റെ ആറാം ദിവസമായ ചൊവ്വാഴ്ച നിവേദ്യ ബൈജു, അനുമിത്ര ശ്രീജിത്ത് എന്നിവരുടെ കുച്ചിപ്പുടി, ഭൂമി ബിനോയി, റിമ ദാസ് എന്നിവരുടെ ഭരതനാട്യം, കലാമണ്ഡലം കീർത്തനയും ശിഷ്യരും ചേർന്ന് അവതരിപ്പിക്കുന്ന ഓട്ടംതുള്ളൽ, അന്തിക്കാട് സത്യ കലാക്ഷേത്ര കിഴുപ്പുള്ളിക്കര, നാട്യമുദ്ര കലാക്ഷേത്രം പാലക്കാട്, നാട്യരത്ന കലാക്ഷേത്രം വലപ്പാട്, മുദ്ര കലാലയം എന്നിവരുടെ നൃത്താർച്ചനയും തുടർന്ന് കൃഷ്ണകൃപ തിരുവാതിരക്കളി സംഘം, കുമാരൻകുളങ്ങര കൈകൊട്ടിക്കളി സംഘം എന്നിവരുടെ കലാപരിപാടികളും ഉണ്ടായിരിക്കും.